ഡിവൈഎഫ്ഐ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സമരസംഗമം സംഘടിപ്പിച്ചു. കട്ടപ്പനയിൽ നടന്ന സമരസംഗമം കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി എം ജെ മാത്യു ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതനിരപേക്ഷ ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന ഇടുക്കിക്കവലയിൽ നിന്നും പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ സമരസംഗമം കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി എം ജെ മാത്യു ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യം കിട്ടിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ? ഇല്ല. എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടി. നമുക്കൊരു രാഷ്ട്രീയ സ്വാതന്ത്ര്യം, ബ്രിട്ടന്റെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. നമുക്ക് ആവശ്യമായ തൊഴിൽ നൽകുന്നതിനുള്ള, അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയോ? രാജ്യത്തിന്റെ പട്ടിണി അകറ്റാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയോ? നമ്മുടെ രാജ്യത്തിൽ കിടപ്പാടമില്ലാത്ത നൂറുകണക്കിന് ആളുകൾക്ക് കിടപ്പാടം, ലക്ഷക്കണക്കിന് ആളുകൾക്ക് കിടപ്പാടം ലഭിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയോ? നമുക്ക് എല്ലാവർക്കും ഇന്ത്യയിലെ ആകമാനം ജനവിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസം എന്നുള്ള മരീചികയായി നിൽക്കുകയല്ലേ? അതിനുള്ള ആവശ്യമായ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയോ? നമ്മുടെ ആരോഗ്യരംഗത്ത് എല്ലാവർക്കും ചികിത്സാ സൗകര്യങ്ങൾ കിട്ടത്തക്ക നിലയിലുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചോ? ഇങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് കിട്ടിയിരിക്കുന്നത്?
ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം അധ്യക്ഷനായി. Block secretary Faisal Jafar, Niyas Abu, Ajo Sebastian, S Kannan, V C Arun, Arun Joseph തുടങ്ങിയവർ സംസാരിച്ചു.